ബ്രിട്ടനിലെ നഴ്സുമാരെ മാലാഖമാരായി വാഴ്ത്തുകയും ചെയ്യുന്ന സേവനം മഹത്വവൽക്കരിക്കുകയും ചെയ്ത ശേഷം വളരെ കുറഞ്ഞ ശമ്പള വർധനവ് നൽകി ഒതുക്കാമെന്ന ഗവൺമെന്റിന്റെ മോഹം ഇക്കുറി പാഴായിരിക്കുകയാണ്. കഴിഞ്ഞ ശമ്പള വർധനവിൽ ഏറ്റവും കുറഞ്ഞ വർധനവ് അംഗീകരിച്ച് പണിമുടക്ക് അവസാനിപ്പിച്ചുവെങ്കിലും സമരം തുടർന്ന ഡോക്ടർമാർക്ക് ഇരുപത്തിരണ്ട് ശതമാനം വരെയാണ് വർധനവ് സമ്മാനിച്ചത്. ഈ മുൻ അനുഭവത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഈ വർഷത്തേക്ക് ഗവൺമെന്റ് വെച്ചുനീട്ടിയ അഞ്ച് ദശാംശം അഞ്ച് ശതമാനം ഓഫർ സ്വീകരിക്കേണ്ട എന്നാണ് നഴ്സുമാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് അംഗങ്ങളിലെ മൂന്നിൽ രണ്ട് പേരും വർധന കരാറിനെതിരെ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇക്കുറി ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം അംഗങ്ങൾ വോട്ട് ചെയ്തുവെന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. നഴ്സിംഗ് ജീവനക്കാരുടെ നിശ്ചയദാർഢ്യത്തിൽ വ്യക്തമായ മാറ്റം വന്നിരിക്കുന്നു. തങ്ങൾക്കും രോഗികൾക്കും അവർ വിശ്വസിക്കുന്ന എൻ എച്ച് എസിനും വേണ്ടി അവർ നിലകൊള്ളുമെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗിന് അയച്ച കത്തിൽ R C N General Secretary Professor Nicola Ranger പറഞ്ഞു. എൻ എച്ച് എസിനെ ശരിയാക്കാനുള്ള ഗവൺമെന്റ് പദ്ധതികളിൽ ഒപ്പം നിൽക്കുമെങ്കിലും ഇതിന് സുരക്ഷിതമായ തോതിൽ നഴ്സുമാർ ഉണ്ടാകുകയും അവർക്ക് മൂല്യം നൽകുകയും വേണം. നിലവിൽ ഗവൺമെന്റിന്റെ പേ അവാർഡ് അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നതല്ല എന്നും ആർ സി എൻ കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി നേരിട്ട അവഗണനയുടെ ഫലമാണ് ഈ പ്രതികരണമെന്ന് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു. വർഷങ്ങൾക്കിടെ നഴ്സുമാരുടെ ഭാഗത്ത് നിൽക്കുന്ന ഗവൺമെന്റിനെയാണ് ലഭിച്ചിരിക്കുന്നത്. എൻ എച്ച് എസിനെ ഏറ്റവും മോശം അവസ്ഥയിൽ നിന്നും കരകയറ്റാൻ നഴ്സുമാർക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നും സ്ട്രീറ്റിംഗ് പറഞ്ഞു. അതേസമയം ജൂനിയർ ഡോക്ടർമാർക്ക് കൂറ്റൻ വർധനവ് നൽകിയ ശേഷം നഴ്സുമാരിൽ നിന്നും ഈ പ്രതികരണം പ്രതീക്ഷിക്കേണ്ടതായിരുന്നുവെന്ന് ഷാഡോ ഹെൽത്ത് സെക്രട്ടറി വിക്ടോറിയ ആറ്റ്കിൻസ് ചൂണ്ടിക്കാണിച്ചു. അതേസമയം മറ്റ് ഹെൽത്ത് യൂണിയനുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അഞ്ച് ദശാംശം അഞ്ച് ശതമാനം പേ ഡീൽ സ്വീകരിച്ചിട്ടുണ്ട്. News desk, Magnavision.